Hello friends, welcome back to my channel BeQuick Recipes. ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസണല്ലേ? പച്ചമാങ്ങ കൊണ്ടുള്ള രണ്ട് വ്യത്യസ്തമായ റെസിപ്പീസുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ രണ്ട് റെസിപ്പീസും തയ്യാറാക്കാനായിട്ട്. ഇതിൽ ആദ്യത്തേത് ചോറിൻ്റെയും ബിരിയാണിയുടെയും ദോശയുടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെയും ഒക്കെ അപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു തൊടുകറിയുടെ റെസിപ്പിയാണ്. അച്ചാറ് പോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് ദിവസം കേടാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനായിട്ട് ഞാനിതാ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം അത്യാവശ്യം വലുപ്പമുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം നമുക്ക് വേണ്ടത് ഈന്തപ്പഴമാണ്. കുറച്ച് വലിയ ഈന്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ചെറുതാണ് എടുക്കുന്നതെങ്കിൽ 5ഓ 6ഓ എടുക്കാവുന്നതാണ്. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളത് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇത് കുരുവൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഹാർഡായിട്ടുള്ള ഈന്തപ്പഴമാണ് ഉള്ളതെങ്കിൽ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ അത് സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അത് ഞാൻ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം കറുത്ത എള്ളാണ് ചേർക്കുന്നത്. ഈ എള്ളൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ചേർക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ കരിഞ്ഞു പോകാതെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയം വരെ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ മാങ്ങാ കഷ്ണങ്ങളും ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്കൊരു 2 നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ മാങ്ങാ കഷ്ണങ്ങളിലും ഡേറ്റ്സിൻ്റെ കഷ്ണങ്ങളിലും ഒക്കെ ഒന്ന് കോട്ടായി കിട്ടണം. അതിനുശേഷം ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്. മാങ്ങാ കഷ്ണങ്ങളും ഡേറ്റ്സും ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ മാങ്ങാ കഷ്ണങ്ങൾ വല്ലാതങ്ങ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അങ്ങനെ വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ അടച്ചു വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. ഇതൊരു മധുരവും എരിവും പുളിയൊക്കെയുള്ള ഒരു കറിയാണ് കേട്ടോ.
അപ്പോൾ ഇതാ മാങ്ങാ കഷ്ണങ്ങൾ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒരു പകുതി വേവാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചേർക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഈന്തപ്പഴത്തിൻ്റെ മധുരം കൂടി ഇതിന് ഉണ്ടാവും. ശർക്കര പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കിയതിന് ശേഷം അരിച്ച് ഇതിലേക്ക് ചേർത്താൽ മതി. ശർക്കര പൊടി കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇതൊന്ന് കുറുകി വരണം. ഡേറ്റ്സിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ശർക്കര മെൽറ്റായി വരുമ്പോഴേക്കും ഇതൊന്നുകൂടെ ലൂസായിട്ട് വരും. ഇനി ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരുപാടങ്ങ് കുറുകി തിക്കായി പോകേണ്ട ആവശ്യമില്ല. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചൂടാറി വരുമ്പോഴേക്കും നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് കുറുക്കിയെടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ 2-3 മിനിറ്റ് വെക്കുമ്പോഴേക്കും ഇത് ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും മതി. ഇത് നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് മിക്സ് ചെയ്യണം. മാങ്ങ കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാതെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഞാനിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. ചൂടാറുമ്പോഴേക്കും ഇതൊന്നുകൂടൊന്ന് തിക്കായിട്ട് വരും. ചൂടാറിയിട്ട് ഞാനിത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ കറി ഉണ്ടാക്കി വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊന്നുകൂടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ കറി ഇരിക്കേണ്ടത്. ഞാനിനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാനും അതുപോലെ ബിരിയാണിയുടെ കൂടെ, ദോശയുടെ കൂടെ, ചപ്പാത്തിയുടെ അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഒരാഴ്ച വരെയൊക്കെ ഇത് കേടാവാതെ ഇരിക്കുകയും ചെയ്യും. നിങ്ങൾ പലരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഡേറ്റ്സ് ചേർത്ത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇത് കണ്ടില്ലേ, മാങ്ങാ കഷ്ണങ്ങളൊന്നും ഒട്ടും തന്നെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇടയ്ക്ക് ഡേറ്റ്സിൻ്റെ കഷ്ണങ്ങളും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. അതിനായിട്ടിതാ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയതിന് ശേഷം ഞാൻ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ്. തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ സവാള അരിഞ്ഞതാണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു chammanthi ആണ്. ഒരു പ്രത്യേക രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൽ നമ്മളൊരു സ്പെഷ്യൽ ചേരുവ ചേർക്കുന്നുണ്ട്. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് അര ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്.
ഉഴുന്നുപരിപ്പ് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളി ചേർക്കാം. ചെറിയ അല്ലി ആയതുകൊണ്ട് തന്നെ 6 എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് സോഫ്റ്റായി ഒരു കളർ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള ഒരുപാട് സമയം അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഇതൊന്ന് സോഫ്റ്റായി വന്നാൽ മതി. വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. സവാള ഒരു പകുതിയോളം വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എരിവിനാവശ്യമായ വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. 6ഓ 7ഓ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ആവശ്യത്തിന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്താൽ നല്ലൊരു കളറുണ്ടാകും. ഇതും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് കഷ്ണങ്ങളാക്കി വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലൊരു സ്പെഷ്യൽ ചേരുവ നമ്മൾ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. 2 ടേബിൾ സ്പൂണോളം ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളിതുവരെ ക്യാരറ്റ് ചേർത്ത് മാങ്ങാ chammanthi ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. പാകത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നിങ്ങൾക്ക് എത്ര കൺസിസ്റ്റൻസിയിൽ ഈ chammanthi വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അരച്ചെടുത്തതിന് ശേഷം ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. ഇതിങ്ങനെ തന്നെ ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ദോശയുടെയോ ഇഡ്ഡലിയുടെയോ ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാനിനി ഇതിലേക്ക് ഒന്ന് വറുത്തിടുക കൂടി ചെയ്യുന്നുണ്ട്. വറുത്തിടാനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന സമയത്ത് കടുക് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1/2 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയാണ്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി ചമ്മന്തിയല്ലേ? ചോറിൻ്റെ കൂടെ ആയാലും ദോശയുടെയോ ഇഡ്ഡലിയുടെയോ ഒക്കെ ഒപ്പം ആയാലും നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. നിങ്ങളിതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ pachamanga ധാരാളം കിട്ടുന്ന സമയമല്ലേ, ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇത് മാത്രം മതിയാകും. ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.